ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദക്ഷ IAS അവസാനിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ ആതിര വിഷ്ണു എഴുതുന്ന chekuthante pranayam എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. മനോഹരമായ കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. അറിയാത്ത ഇടവഴിയിൽ കടന്ന് മുന്നോട്ട് പായുമ്പോൾ ഭയത്തോടെ അവളുടെ കണ്ണുകൾ പലകുറി പുറകിലേക്ക് പാഞ്ഞു. അല്പനേരം കൊണ്ട് മുന്നിൽ കണ്ട കാഴ്ച ഓർക്കുമ്പോൾ പോലും സങ്കടവും വേദനയും ഭയവും ഒരുപോലെ അവൾ വരിഞ്ഞു മുറുക്കി. എന്തിനു വേണ്ടി താനിനി ജീവിക്കണം? സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിലുള്ളതെല്ലാം ഇല്ലാതായി കഴിഞ്ഞു. പലവിധ ചിന്തകളാൽ മനസ്സ് കലുഷിതമായതും മുന്നിലായി പാഞ്ഞു വന്ന കാർ അവൾ ഇടിച്ചു തെറിപ്പിച്ചു എന്ന മട്ടിൽ വന്നു നിന്നു. അപ്പോഴേക്കും ബോധം മറഞ്ഞുകൊണ്ട് അവൾ റോഡിലേക്ക് തന്നെ വീണിരുന്നു. സഭ്യമല്ലാത്ത ഭാഷയിൽ തെറി വിളിച്ചുകൊണ്ട് അത്യധികം ക്രോധത്തോടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ ദേഷ്യം കൊണ്ട് ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കണ്ണുകൾ ചുവന്ന ഒരു രൂപം. ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യൻ. അവന്റെ ദൃഷ്ടി കാറിന് മുമ്പിലായി വീണ് കിടക്കുന്നവളിൽ പതിച്ചതും അസഹിഷ്ണുതയോടെ അവളെയും എടുത്ത് കാറിനുള്ളിലേക്ക് കയറി. നിമിഷങ്ങൾക്ക് അവന്റെ കാറ് ചീറിപ്പാഞ്ഞുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. സ്വർണ്ണലിപികളാൽ താജ്മഹൽ എന്നെഴുതിയ ഭീമാകാരമായ ഗേറ്റ് കടന്ന് ഒരിരമ്പലോടെ ബ്ലാക്ക് ജാഗ്വർ മുന്നോട്ട് പാഞ്ഞു. വോ ആകിയ സാബ്. കാറുള്ളിലേക്ക് കടന്ന നിമിഷം തന്നെ മാൻഷനുള്ളിലേക്ക് ഗാർഡിന്റെ കോള് പോയിരുന്നു. ഗാർഡിന്റെ കോൾ വന്നു അവനെയും പ്രതീക്ഷിച്ചുകൊണ്ട് മഹൽ ഫാമിലിയിൽപ്പെട്ട എല്ലാ അംഗങ്ങളും ലിവിംഗ് റൂമിലായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. മുത്തശ്ശൻ ദേവദത്ത വർമ്മ, സഹധർമ്മിണി ഗീതാലക്ഷ്മി. മൂന്ന് മക്കളാണിവർക്ക്. മൂത്തയാൾ ഇന്ദ്രദത്ത വർമ്മ, ഭാര്യ സീത. രണ്ടാമത്തെ മകൻ കൃഷ്ണദത്ത വർമ്മ, ഭാര്യ ഗൗതമി. മൂന്നാമത്തെ മകൾ സുദർശന, ഭർത്താവ് മാധവർമ്മ. ഇന്ദ്രനും സീതയ്ക്കു രണ്ട് മക്കളാണുള്ളത്. ആദ്യത്തെ ആൾ നമ്മുടെ കഥാനായകൻ the great Adityavarma. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന AD group of കമ്പനീസിന്റെ ഓണർ, മാസ്റ്റർ ബ്രെയിൻ. ക്രോധമൊരലങ്കാരമായി കൊണ്ടു നടക്കുന്നവൻ. ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല, ആരെയും അനുസരിക്കുകയുമില്ല. മഹൽ ഫാമിലിയുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായി മാത്രം ജീവിക്കുന്നവൻ. ലോകത്തിലെ എല്ലാ സുഖങ്ങളും അറിഞ്ഞിരിക്കണമെന്നതാണ് ആളുടെ പോളിസി. സ്ത്രീ വിഷയത്തിൽ ആൾ പുറകോട്ടല്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സത്യമോ മിഥ്യയോ അറിയില്ല. എങ്കിലും ആരുടെയും പുറകെയൊന്നും പോവാറില്ല, അതിൻ്റെ ആവശ്യവുമില്ല. തനിക്ക് മുന്നിൽ തടസ്സം നിൽക്കുന്ന ഒരു കുഞ്ഞു പുൽക്കൊടിയാണെങ്കിലും പിഴുതെടുത്ത് മുന്നോട്ട് പോകുന്നവൻ. ചുറ്റുമുള്ളവർക്കെല്ലാം പേടിയാണ് അവന്. എതിരെ നിൽക്കാൻ പോലും ധൈര്യമാരും കാണിക്കാറില്ല. ചുരുക്കി പറഞ്ഞാൽ നായകനെന്ന പേര് മാത്രമേയുള്ളൂ. ആദിക്ക് താഴെ ഒരനിയനാണ് ആര്യൻ. ആളൊരു ഡോക്ടറാണ്. ആദിയുടെ നേർവിപരീതമാണ് കക്ഷി. അതുകൊണ്ട് ആദിക്ക് വലിയ പിടുത്തമില്ല ആളെ. ഇനി കൃഷ്ണനും ഗൗതമിക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ അർജുൻ വർമ്മ, ആദിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. രണ്ടാമത്തവൻ അജിത് വർമ്മ, ആളും ഡോക്ടറാണ്, ആര്യന്റെ ചങ്ക്. ഇനി സുദർശനക്കും മാധവനും രണ്ട് മക്കൾ തന്നെയാണ്, ആയുഷ് വർമ്മയും ആഗ്നേയ് വർമ്മയും. ആയുഷ് ഒരു IPS ഓഫീസറും ആഗ്നേയ അഡ്വക്കേറ്റുമാണ്. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിലൊരു പെൺതരി പോലുമില്ല. ഇനി എല്ലാവരും ആദിയെയും കാത്തിരിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ മാധവന്റെ അനിയന്റെ മകളുടെ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. സുദർശനക്ക് വലിയ താല്പര്യമൊന്നുമില്ല ആ ബന്ധത്തിനോട്.
എങ്കിലും ആദ്യം ഒരു കല്യാണം കഴിച്ച് കുടുംബമായി കഴിയുന്ന കാണണമെന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. 6 മക്കളിൽ ഒരാൾ മാത്രം കുത്തഴിഞ്ഞ ജീവിതം നയിക്കുമ്പോൾ അതെല്ലാവർക്കും സങ്കടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യം എതിർക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും സ്വന്തം അച്ഛന് പോലും ധൈര്യമില്ല എന്നത് മറ്റൊരു സത്യം. മഹൽ ഗ്രൂപ്പ് കടക്കണിയിലേക്ക് ഊപ്പൂത്തിയപ്പോൾ താങ്ങി നിർത്തിയത് അവൻ്റെ കൈകളാണ്. അന്ന് തൊട്ട് ഇന്നോളം അവൻ്റെ അധ്വാനമാണത്. എല്ലാം തിരിച്ചു പിടിച്ച് അതിനുശേഷം അവയെല്ലാം അച്ഛന്മാരെ തിരികെ ഏൽപ്പിച്ച് AD groups അവൻ സ്റ്റാർട്ട് ചെയ്യുന്നതും. കാർ വന്ന് നിർത്തിയത് അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ ബാക്ക് ഡോർ തുറന്ന് ബോധമില്ലാതെ കിടക്കുന്നവളെ എടുത്ത് തോളിലിട്ട് ഉള്ളിലേക്ക് കയറി. മുടി കൊണ്ട് മുഖം മുഴുവനും മറഞ്ഞിരിക്കുന്ന കാരണം അവളുടെ മുഖം ആ നിമിഷം വരെയും കണ്ടിരുന്നില്ല അവൻ. പിന്നെ കാണാനും മാത്രമുള്ള ബോധവുമില്ല. ആദ്യം പ്രതീക്ഷിക്കുന്നവരെല്ലാം ഒരു നിമിഷം പകപ്പോടെ നിന്നു. ഏതോ ഒരു പെണ്ണിനെയും തോളിലിട്ട് കയറി വരുന്നവനെ കാണി കുറച്ചു നേരം അതേ നിൽപ്പ് തുടർന്നവർ. ആദിയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുഖമിരുണ്ടു. ആദി! ഇന്ദ്രന്റെ ശബ്ദം വല്ലാതെ ഉയർന്നു. ആദിയുടെ മുഖം ചുളിഞ്ഞു. ചുവന്നു കയറിയ മിഴികളോടെ അയാളെ നോക്കിക്കൊണ്ട് തോളിൽ ബോധമില്ലാതെ കിടക്കുന്നവളെ സോഫയിലേക്ക് കിടത്തിയവൻ. അവന്റെ നോട്ടത്തിൽ തന്നെ ഇന്ദ്രനുൾപ്പെടെ എല്ലാവരും നിശബ്ദരായി. ബന്ധങ്ങളും സ്വന്തങ്ങളൊന്നും അവന് മൂല്യമുള്ളവയായിരുന്നില്ല. ആര്യൻ! ഒരലർച്ചയോടെ അവന്റെ ശബ്ദമുയർന്നു. എല്ലാം കണ്ടുനിന്നവൻ അവൻ അരികിലേക്ക് ചെന്നു. ഒരാക്സിഡന്റ്, എന്റെ വണ്ടിയുടെ മുമ്പിൽ ചാടിയതാ. അവൾക്ക് എന്തു പറ്റിയാ നോക്ക്. തീർത്തും ഗൗരവത്തിൽ ആദി പറഞ്ഞു നിർത്തുമ്പോൾ അത്ര നേരമുണ്ടായിരുന്ന പകപ്പ് വിട്ടുമാറി ആര്യൻ അവൾക്കരികിലേക്ക് ചെന്നു. ബാക്കിയുള്ളവരിൽ ആദി നിറഞ്ഞു. പെൺകുട്ടിയാണ്. മദ്യപിച്ച് ആദി വണ്ടി ഓടിച്ചുകൊണ്ടാണ് അവൾക്ക് അപകടം സംഭവിച്ചത്. എല്ലാം ഓർക്കെ സീതാമ്മയും ഇന്ദുമ്മയും സുധമ്മയും വേഗം അവൾക്കരികിലേക്ക് ചെന്നു. ആര്യൻ അവളുടെ മുഖത്തേക്ക് വീണ് കിടന്ന നീണ്ട മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അവളെ ഉറ്റുനോക്കി. ഒരു നിമിഷം കൊണ്ടുള്ളിലെ പിടപ്പുയർന്നതുപോലെ വെളുത്ത് ചുവന്ന മുഖം, നിറയെ പീലികൾ നിറഞ്ഞ മിഴികൾ അടച്ചു മയങ്ങിക്കിടക്കുന്നവൾ, നീണ്ട നാസികത്തുമ്പിലെ തിളങ്ങുന്ന കുഞ്ഞു ചുവന്ന നക്ഷത്രം. സർവവും വിസ്മരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നുപോയവൻ. ഗീതാമ്മയുടെയും സീതാമ്മയുടെ അവസ്ഥ അതുതന്നെയായിരുന്നു. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. നമസ്കാരം. പ്രധാന വാർത്തകൾ. City police commissioner Chandrasekhar Iyer ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് കൊല്ലപ്പെട്ടു. സംഭവത്തിന്റെ ഏക ദൃക്സാക്ഷിയും അദ്ദേഹത്തിന്റെ ഏക മകളുമായ മീര ചന്ദ്രശേഖറിനെ കാണാനില്ല. ആദി! അർജുന്റെ ശബ്ദം ഒരു ഞെട്ടലോടുയർന്നു. എല്ലാവരും ഒരുപോലെ അവനെ നോക്കി. ടിവിയിൽ എഴുതി കാണിക്കുന്ന ന്യൂസിലേക്കും സോഫയിലായി ബോധമില്ലാതെ കിടക്കുന്ന പെൺകുട്ടിയിലേക്കും അർജുന്റെ ദൃഷ്ടി പോകുന്ന കണ്ടതും ആദി ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായി. ഒരു നിമിഷം ഒരുപോലെ തറഞ്ഞു നിന്നുപോയവർ. വല്ലാത്തൊരു നിശബ്ദത ആദി ഉൾപ്പെടെ എല്ലാവരിലും നിറഞ്ഞു. മുന്നിൽ കിടക്കുന്നവൾ ആരെന്നറിഞ്ഞ നിമിഷം നടുക്കം തന്നെയായിരുന്ന ഏവരിലും. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആയുഷിന്റെ ഫോണടിക്കുന്ന ശബ്ദമുയർന്നു. ശ്രദ്ധ അവനിലേക്കായി. പകപ്പോടെ നിന്നെങ്കിലും വേഗം തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചവൻ. കണ്ടു sir, I will be there in half an hour. IG ഓഫീസിൽ നിന്നാണ്. എനിക്കുടനെ പോകണം. ഞാൻ തിരിച്ചു വരുന്നവരെ ഈ പെൺകുട്ടിയോടുള്ള കാര്യം പുറത്താരും അറിയാൻ ഇടവരരുത്. കോൾ അവസാനിപ്പിച്ചതിന് ശേഷം ആയുഷ് അവരോടായി പറഞ്ഞു നിർത്തിയതും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായതുപോലെ എല്ലാവരും സമ്മതം അറിയിച്ചു. ആദ്യമൊന്ന് പകച്ചുപോയെങ്കിലും സ്വതവേയുള്ള ഗൗരവത്തോടെ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ എന്നുള്ള വിധത്തിൽ ആദി തന്റെ റൂമിലേക്ക് പോയി. പുറകെ എല്ലാവരെയും നോക്കിക്കൊണ്ട് അർജുനും ക്ഷീണം കൊണ്ടും പെട്ടെന്നുള്ള പേടികൊണ്ടും ബോധം മറിഞ്ഞു വീണതാ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഈ ട്രിപ്പ് കഴിയുമ്പോഴേക്കും ആളെ എഴുന്നേൽക്കും.
ആര്യൻ എല്ലാവരോടുമായി പറഞ്ഞതും ചുറ്റും നിന്ന മുഖങ്ങളിലെല്ലാം ആശ്വാസം നിറഞ്ഞു. താഴെ തന്നെയുള്ള ഗസ്റ്റ് റൂമിലേക്ക് മാറ്റിക്കിടത്തിയതാണ് അവളെ. അവളെ ഒരിക്കൽ കൂടി നോക്കിയതിന് ശേഷം മുത്തശ്ശനും അച്ഛന്മാരും ആര്യനും അജിത്തും അബിയും എല്ലാം പുറത്തേക്ക് പോയി. അമ്മമാരും മുത്തശ്ശി ഇമകൾ ചിമ്മാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. പാവം കുട്ടി, എന്തൊരു ഐശ്വര്യ കാണാൻ. സീതാമ്മ അവളുടെ നെറുകിലും തലോടിക്കൊണ്ട് പറഞ്ഞു. ഐശ്വര്യ എന്നല്ലേ എടുത്തി, അതിസുന്ദരി എന്ന് പറയണം. സുധാമയാണ്. അത്രയും അഴകുള്ളൊരു പെൺകുട്ടിയെ കണ്ടതിൻ്റെ എല്ലാ അത്ഭുതവും അവരിലുണ്ടായിരുന്നു. പെൺകുട്ടികളില്ലാത്തവർക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവളോട് വല്ലാത്തൊരടുപ്പം തോന്നിയിരുന്നു. എങ്കിലും അവൾ ആരാണെന്ന് ഓർക്കെ എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക എന്നോർക്കെ വല്ലാത്തൊരു ഭയം തോന്നി അവർക്ക്. അച്ഛൻ്റെ മരണം കണ്ട് അവരിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാവാനേ വഴിയുള്ളൂ. ആയുഷ് വരാതെ കാര്യമെന്നറിയാതെ ആർക്കും സമാധാനമുണ്ടായിരുന്നില്ല.
It's brutal murder sir. തീർത്തും പകയോടെ ചെയ്ത കൊലപാതകം. ഹൃദയം തുരന്ന് പുറത്തെടുത്തിട്ടുണ്ട്. കൈകൾ രണ്ടും വിൻഡോയോട് ചേർത്ത് ബന്ധിക്കപ്പെട്ട നിലയിലായിരുന്നു.
ആയുഷ് ക്രൈം സ്പോട്ടിലെത്തിയതും CI Prakash നടന്ന സംഭവത്തെക്കുറിച്ച് ചെറിയൊരു വിവരണം നൽകി. അയാളെ ഒന്ന് നോക്കി വേഗം തന്നെ ക്രൈം നടന്ന റൂമിലേക്ക് ചെന്നവൻ. കൈ രണ്ടും ചുമരിലേക്ക് ചേർത്ത് വരിഞ്ഞ് മുറുക്കി കെട്ടിയ നിലയിലാണ് ബോഡി. ശരീരത്തിൽ മറ്റൊരു സ്ഥലത്തും മുറിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഹൃദയം മാത്രം തുരന്നെടുത്ത നിലയിൽ. സ്പോട്ടിൽ നിന്ന് അത് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുമില്ല. ഒരു പോലീസ് ഓഫീസറായിരുന്നിട്ട് പോലും ആയുഷിന് ആ കാഴ്ച അധികം നേരം നോക്കി നിൽക്കാനായില്ല.
സർ, IG വന്നിട്ടുണ്ട്.
പ്രകാശ് മുറിയിലേക്ക് വന്നുകൊണ്ട് ഓർപ്പിച്ചതും ആയുഷ് ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി.
ആയുഷ്, ഇത് ചെയ്തത് ആരായാലും എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. തനിക്കാണ് ഈ കേസിന്റെ ചുമതല. പിന്നെ ചന്ദ്രന്റെ മകൾ, ആ കുട്ടി എവിടെയാണെന്ന് അന്വേഷിക്കണം.
IG-യുടെ മുഖത്ത് ഒരേ സമയം സങ്കടവും വേദനയും നിറഞ്ഞു.
എൻ്റെ അടുത്ത സുഹൃത്താ ചന്ദ്രൻ. ഇത് ചെയ്തത് ആരായാലും ഞാൻ വെറുതെ വിടില്ല ആയുഷ്. ഇത്രയും ക്ലീൻ ട്രാക്ക് റെക്കോർഡുള്ള ഒരു പോലീസ് ഓഫീസർ എന്തിനു വേണ്ടിയാവും അദ്ദേഹത്തിനെ?
സുഹൃത്തിനെ നഷ്ടപ്പെട്ട വേദനയും തങ്ങളിലൊരാളെ ക്രൂരമായി കൊലപ്പെടുത്തിയവനോടുള്ള ദേഷ്യവും അദ്ദേഹത്തിൽ നിറഞ്ഞു. ആയുഷിന് അത് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്തു.
സർ, അദ്ദേഹത്തിൻ്റെ മകൾ ഞാനൊരു തവണ കണ്ടിട്ടുണ്ട് ആയുഷ്. മീരമോൾ ചന്ദ്രയുടെ അമ്മയുടെ കൂടെ പാലക്കാടായിരുന്നു. ഒരു പാവം, അധികം സംസാരമൊന്നുമില്ല. മീരമോൾക്ക് 5 വയസ്സുള്ളപ്പോഴാ ചന്ദ്രൻ്റെ ഭാര്യ ഗൗരിയുടെ മരണം. ചന്ദ്രൻ്റെ ശത്രുക്കൾ തന്നെയായിരുന്നു അതും. സ്വന്തം അമ്മയുടെ കൊലപാതകം നേരിട്ട് കണ്ട ഷോക്കിലായിരുന്ന മോളെ ചന്ദ്രൻ അമ്മയെ അച്ഛനെ ഏൽപ്പിക്കുകയായിരുന്നു. അന്നു മുതൽ എല്ലാത്തിനോടും പേടിയാണ് അവൾക്ക്. ആരെങ്കിലും ഒന്ന് ദേഷ്യത്തോടെ നോക്കിയാൽ പോലും കണ്ണു നിറയ്ക്കുന്ന സ്വഭാവം. മോളെന്ന് വെച്ചാൽ ചന്ദ്രനും ജീവനാണ്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞുള്ള വെക്കേഷനായിരുന്നു. ഇന്ന് ഈവനിങ് വന്നതാ അവൾ നാട്ടിൽ നിന്ന്. മോളുടെ കൂടെ കുറച്ചു ദിവസം നിൽക്കാൻ ലീവെല്ലാം എടുത്തതായിരുന്നു അവൻ. അവളിവിടെ ഉണ്ടായിരുന്നെന്ന് ഈ ക്രൈം ചെയ്തവർക്ക് അറിയില്ലായിരുന്നെന്ന് തോന്നുന്നു.
അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ മീര തന്റെ വീട്ടിലുണ്ടെന്ന് പറയണോ വേണ്ടോ എന്ന് ഒരു 100 തവണ ആലോചിച്ച് നോക്കി ആയുഷ്. ഒടുക്കം ആരും ഒന്നും അറിയേണ്ടെന്ന നിഗമനത്തിൽ തന്നെ എത്തിച്ചേർന്നു. ആദ്യം മീര കോൺഷ്യസ് ആവട്ടെ, എന്നിട്ട് മതി എന്തും. ഉറച്ച തീരുമാനത്തോടെ തന്നെ ബാക്കി ഡ്യൂട്ടി പൂർത്തിയാക്കിയതിനു ശേഷമാണ് അവൻ മാൻഷനിലേക്ക് തിരിച്ചത്. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും അവൾ തന്റെ മിഴികൾ ചിമ്മി തുറന്നു. നിറയെ പീലികളുള്ള മിഴികൾ ഭയത്തോടെ ചുറ്റും പാഞ്ഞു.
അച്ഛന്റെ ജീവനെടുക്കുന്ന കാഴ്ച ഒരിക്കൽ കൂടി മുന്നിൽ തെളിഞ്ഞതും മിഴികൾ ഇറുകെ അടച്ച മുഖം അമർത്തി കരഞ്ഞു പോയവൾ. മോളുണർന്നോ? വാത്സല്യത്തോടെയുള്ള ശബ്ദം. അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഐശ്വര്യമുള്ള മുഖം. നീല നിറത്തിലുള്ള പട്ടുസാരി ഭംഗിയായി ഞൊറിഞ്ഞുടുത്ത് നിറശിരിയോട് അരികിലേക്ക് വന്ന് ചോദിക്കുന്നവർ. ഒരു നിമിഷം അവളുടെ കണ്ണുനീരിൽ കുതിർന്ന മുഖം കാണെ ആ കുഞ്ഞു പെണ്ണിനെ വേദനയോടെ നോക്കി സീതാമ്മ. അവളുടെ മിഴികളിൽ സംശയത്തിനും സങ്കടത്തിനുമപ്പുറം ഭയമാണെന്നറിയെ അവരൊരു ചിരിയോടെ അവൾക്കരികിലേക്കിരുന്നു. വിറച്ചുപോയ അവളുടെ കുഞ്ഞുടലിന്റെ പിടപ്പറിഞ്ഞതും അവരുടെ മിഴികളും നിറഞ്ഞു. അത്ര വേഗം മോചനം കിട്ടുന്നൊരവസ്ഥയിലല്ല അവളുള്ളതെന്ന് സീതാമ്മക്ക് മനസ്സിലായിരുന്നു. കണ്ണുകളൊന്നുയർത്തി അവരെ ഒന്ന് നോക്കിയതേയുള്ളൂ പെണ്ണ്. മോള് പേടിക്കണ്ട, ആരും മോളെ ഒന്നും ചെയ്യില്ല, സീതാമ്മ പറഞ്ഞിട്ടും അതേ ഇരിപ്പിരുന്നതേയുള്ളവൾ. എന്നെയും കൊല്ലും, പതിയെ, അത്രയും പതിയെ പറഞ്ഞുകൊണ്ട് വിതുമ്പിയവൾ. ഒരു നിമിഷം കൊണ്ട് അവളെ മാറോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചിരുന്നു സീതാമ്മ. ഇനിയും ഉറക്കെ ഒന്ന് കരഞ്ഞു പോയില്ലെങ്കിൽ അവളുടെ മനസ്സിന്റെ താളം തെറ്റിപ്പോകുമെന്ന അവസ്ഥ. ആ അമ്മയോടുള്ള വിശ്വാസമോ ആ തണൽ നൽകിയ ആശ്വാസമോ എന്തോ അവളും പതിയെ അമ്മയുടെ മാറിൽ ചേർന്ന് കരഞ്ഞു. കരച്ചിൽ ചീളുകൾ ഉയർന്നു. അതൊരു പൊട്ടിക്കരച്ചിലാവുന്നു, പിന്നൊരു തേങ്ങലാവുന്നത് അമ്മ അറിഞ്ഞു. അവൾക്കൊപ്പം എന്തിനെന്നറിയാതെ അവരുടെ മനസ്സ് മുരുകി തുടങ്ങിയിരുന്നു. മാറോട് ചേർന്നിരിക്കുന്നവളോട് വല്ലാത്തൊരാത്മബന്ധം പോലെ. ആ കുട്ടി ഇവിടെ തന്നെ നിൽക്കട്ടെ ആയുഷ്, ഈ ഒരവസ്ഥയിൽ അവളെ എങ്ങോട്ട് കൊണ്ടുപോകാനും ഞാൻ സമ്മതിക്കില്ല. ആയുഷ് അവളെക്കുറിച്ചുള്ള എല്ലാം പറഞ്ഞിരുന്നു. മുത്തശ്ശി തന്നെ തീരുമാനം പറഞ്ഞു. ആർക്കും അതിനോട് വിയോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ അവസ്ഥയും കടന്നുപോയ പ്രതിസന്ധികളും ഓർക്കെ വല്ലാത്ത സ്നേഹവും സഹതാപവും തോന്നിപ്പോയി അവർക്ക്.
നീ പറഞ്ഞ പോലെ അല്ല ആയുഷ്, അവൾ ഒരുപാട് സ്ട്രോങ് ആണ്. ഇല്ലെങ്കിൽ എപ്പോഴേ ആ മനസ്സിന്റെ താളം തെറ്റി പോകുമായിരുന്നു.
എല്ലാം കേട്ട് കഴിഞ്ഞതും അജിതിന് തോന്നിയ കാര്യം അവൻ പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. മനസ്സിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് തന്നെ.
എന്തായാലും ഇപ്പോൾ ഒന്നിനെയും കുറിച്ച് അവളോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട ആയുഷ്. ആ കുട്ടിയൊന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് മതിയല്ല.
ഇന്ദ്രച്ചൻ തന്റെ അഭിപ്രായം പറഞ്ഞു. അത് ശരിയാണെന്ന് ആയുഷിനും തോന്നി. ഇപ്പോൾ ഒരു ചോദ്യം ചെയ്യൽ അവനും ആഗ്രഹിച്ചിരുന്നില്ല.
ആ കുട്ടി കണ്ണു തുറന്നോ?
മാധവച്ചനാണ്. പേടിച്ച് കരയായിരുന്നു. ഒരുവിധം വലിയടത്തിയോട് അടുത്തിട്ടുണ്ട്. പാവം, ഞങ്ങൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ പോലും നിന്ന് വിറക്കുക. സുധാമ ഒരു നിശ്വാസത്തോടെ പറഞ്ഞു.
സമയം ആവശ്യമായിട്ട് വരും സുധേ. നമ്മളോടുള്ള ഭയം മാറി വിശ്വാസം നിറയുമ്പോൾ അവൾ താനേ അടുത്തോളും.
സൂര്യച്ചനാണ്. ബാക്കിയുള്ളവരത് ശരിവെച്ചു. ഈ സമയമത്രയും ആര്യനൊരു ചിരിയോടെ നിൽപ്പാണ്. ഉള്ളിൽ അവളുടെ കുഞ്ഞു മുഖം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ഹൃദയത്തിലായി അവൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. കണ്ണിലേക്ക് പ്രകാശം തുളച്ചു കയറിയതും ആദ്യ അരിശത്തോടെ മിഴികൾ ചിമ്മി തുറന്നു. കഴിഞ്ഞ ദിവസം കുടിച്ചേർത്ത ലഹരിയുടെ ആലസ്യം വിട്ടുമാറിയതും കഴിഞ്ഞു പോയതെല്ലാം ഒരു ഞെട്ടലോടെ ഓർത്തുപോയവൻ.
ഓ ഷിറ്റ്!
ആ, നീ ഉണർന്നോ? അജുവാണ്. കയ്യിലൊരു കപ്പ് കോഫിയുമായി റൂമിലേക്ക് വന്നുകൊണ്ടാണ് ചോദ്യം. അലസമായി ഒന്ന് നോക്കിയതേയുള്ളൂ ആദി.
ആ പെണ്ണ് പോയോ?
എന്തോർത്ത പോലെ ആദ്യം ചോദിച്ചു. ഒരു പെണ്ണിനെ കൊണ്ടുവന്നിരുന്നതല്ലാതെ അവളുടെ മുഖമൊന്നും അവന്റെ മനസ്സിലേക്ക് വന്നില്ല. അത്രയും കുടിച്ചിരുന്നു എന്ന് സാരം. ഡ്രൈവ് ചെയ്ത് എങ്ങനെ അവളെയും താങ്ങി ഇവിടെ എത്തി.
ഏയ് ഇല്ലടാ, ആയുഷ് ഇപ്പം അന്വേഷിക്കുന്ന കേസിന്റെ ഏക വിറ്റ്നസ് ആ കുട്ടിയാ. അത് ജീവനോടുണ്ടെന്ന് അറിഞ്ഞാൽ പോലും അതിന്റെ ജീവൻ ആപത്താ. അതുകൊണ്ട് ഇവിടെ തന്നെ നിർത്താന്നാ എല്ലാവരും കൂടി തീരുമാനിച്ച്. വാട്ട്? ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? ഭ്രാന്താണ് എല്ലാത്തിനും. ആദ്യം ഒരു അമർഷത്തോടെ ചോദിച്ചു. ആഹാ, ഇത് കൊള്ളാം, നീ തന്നെയല്ലേ അവളിവിടേക്ക് കൊണ്ടുവന്നേ? അതിന് അതുപോലൊരവസ്ഥയിൽ പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകും? രണ്ട് ഡോക്ടേഴ്സുള്ള വീടല്ലേ ഇത്. എന്ന് വെച്ചൊരു പെണ്ണ് ഉണർന്നാൽ പറഞ്ഞു വിടുന്നതിന് പകരം ഓരോ പുലിവാലെടുത്ത് തലി വെക്കാൻ. വല്ലാത്തൊരു ദേഷ്യം അവനിൽ നിറഞ്ഞു. ചുവന്നു കയറി അവന്റെ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവും കാണെ അജുവിന് ശരിക്കും പേടി തോന്നി. ആദി പ്ലീസ് ഡാ, വിട്ടേക്ക്. ഒന്നുമില്ലൊരു പെൺകൊച്ചല്ലേ, അത് ഈ വീടിന്റെ ഏതെങ്കിലും മൂലയിൽ കഴിഞ്ഞോളൂ. അതൊരു പാവ അയ്യരു കുട്ടി. എളിയോടെ പറയുന്നവനൊന്ന് കൂർപ്പിച്ച് നോക്കി ആദി. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇല്ലാത്ത നാണ് അഭിനയിച്ച് ചോദിക്കുന്നവനെ കാണെ ആദിയുടെ നോട്ടം വീണ്ടും കടുത്തു. ആ നോട്ടത്തിന് മുമ്പിലൊന്ന് പരിങ്ങിപ്പോയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അജു ആദിയെ നോക്കി. അതുണ്ടല്ലോ, എന്തോ ഒരു സ്പാർക്ക് അടിച്ചു, അത്രേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് ആദിയുടെ അരികിലായി സ്ഥാനം പിടിച്ചവൻ. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന മട്ടിലിരിക്കുന്നവൻ അജു ഒന്ന് കൂർപ്പിച്ച് നോക്കി. തിരിച്ച് അതിലും വലിയൊരു നോട്ടം കിട്ടിയതും ആൾ ഡീസന്റായി. നീ ഇന്ന് ഓഫീസിൽ വരുന്നില്ലേ? ആദിയുടെ ചോദ്യം വന്നും അജു വേഗം ഉണ്ടെന്ന് തലയാട്ടി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. കുറച്ചേരം എന്തോ ഓർത്തിന്ന് ആദ്യം വാഷ്റൂമിലേക്ക് കയറി. രാവ് പുലരുവോളം കരച്ചിൽ തന്നെയായിരുന്നു മീര. സീതാമ്മ അരികിലുണ്ടെങ്കിലും കണ്ണടക്കാൻ പോലും വല്ലാത്ത ഭയമായിരുന്നു അവൾക്ക്. അച്ഛൻ്റെ മരണം മുന്നിൽ വീണ്ടും വീണ്ടും തെളിയുന്ന പോലെ. മോളെ, സീതാമ്മ വന്ന് വിളിച്ചതും കരഞ്ഞു കലങ്ങിയ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ. അയ്യേ, എപ്പോഴും ഇങ്ങനെ കരഞ്ഞിരുന്നാൽ എങ്ങനെയാ മോളെ? അത്രമേൽ സ്നേഹത്തോടെയുള്ള ചോദ്യം. അവരുടെ ഒന്നും ആരുമല്ലാതിരുന്നിട്ട് പോലും തന്നോട് കാണിക്കുന്ന കരുതൽ. ഒരു നിമിഷം അമ്മയ്ക്ക് മുന്നിൽ കൈകൂപ്പി പിടിച്ച് നിന്നവൾ. എനിക്ക് എങ്ങനെ നന്ദി പറയണം? എന്തിനാ മോളെ, നിന്നെ എൻ്റെ സ്വന്തം മോളെ പോലെയാ അമ്മ കണ്ടിട്ടുള്ളൂ. അമ്മയുടെ മോള് കരയല്ലേ? ഇങ്ങനെ കരഞ്ഞുകൂട്ടിയാലേ ഇനിയും വീണു പോകും നീ. മീരയെ ചേർത്ത് പിടിച്ച് ഇരുമിഴികളും തുടച്ചുകൊണ്ട് സീതാമ്മ പറഞ്ഞു. ചെല്ല് മോളൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാ, മാറിയിടാനുള്ള കബോർഡിലുണ്ട്. കരഞ്ഞു ചുവന്നു തുടങ്ങിയ മുഖം കയ്യിലെടുത്ത് ആ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി അമ്മ പറഞ്ഞതും ഇനിയും ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി വേഗം തന്നെ അനുസരണയോടെ സീതാമ്മ പറഞ്ഞ് കേട്ടവൾ. ബാൽക്കണിയിൽ നിന്നും താഴെ ഗാർഡനിലേക്ക് നോക്കി നിൽപ്പാണ് ആദി. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന്റെ ഫലമായി ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന വിയർപ്പ് തുള്ളികൾ. ആളൊരു ഫിറ്റ്നസ് ഫ്രീക്കാണ്. പുറത്തായി ഒരു അലങ്കാരം എന്ന പോലെ പടർന്നു കിടക്കുന്ന ഡ്രാഗൺ ടാറ്റു. കയ്യിലെ ഗ്രീൻ ടീ സ്വിപ്പ് ചെയ്തുകൊണ്ട് വെറുതെ അങ്ങനെ നിന്നവൻ. കുറച്ചു മുമ്പ് അജു പറഞ്ഞിട്ട് പോയ വാക്കുകൾ തീർത്ത അസ്വസ്ഥതയായിരുന്നു അവനിൽ. അതുണ്ടല്ലോ, എന്തോ സ്പാർക്ക് അടിച്ച്. വാർത്ത. വീണ്ടും ഒരിക്കൽ കൂടി ആ വാക്കുകൾ കാതിൽ മുഴങ്ങുന്ന പോലെ തോന്നിയതും അത്രയും ദേഷ്യത്തോടെ കയ്യിലെ കപ്പ് നിലത്തേക്ക് എറിഞ്ഞ് പൊട്ടിച്ചവൻ. എന്തിനാണ് ഇത്രയും ദേഷ്യം എന്ന് പോലും അറിയാത്ത അവസ്ഥ. ഒപ്പം ഇന്നലെ ബോധമില്ലാത്ത അവസ്ഥയിലും നാസികയിലേക്ക് തുളച്ചു കയറിയ ചന്ദനത്തിന്റെ സുഗന്ധം. താഴെ ബീൻ ബാഗിന് മുകളിലായി അഴിച്ചിട്ടിരിക്കുന്ന ഷർട്ടിന് പോലും ആ ഗന്ധമാണ്. അത്രമേൽ വീണ്ടും വീണ്ടും ആകർഷിക്കുന്ന സുഗന്ധം.
മുഷ്ടി ചുരുട്ടി പിടിച്ച് സ്വയം നിയന്ത്രിച്ച് നിന്നവൻ. ഉള്ളിൽ നിറയുന്ന ചിന്തകളെ പുതു താല്പര്യങ്ങൾ അകറ്റി നിർത്താനായുള്ള ശ്രമം, വീണ്ടും വീണ്ടും തോറ്റുപോകുന്നെന്നറിഞ്ഞുകൊണ്ടുള്ള ശ്രമം. കുളി കഴിഞ്ഞ് കയ്യിൽ കിട്ടിയൊരു ചുരിദാർ എടുത്തിട്ടവൾ മുത്തശ്ശിയെക്കുറിച്ച് ഓർമ്മ വന്നും അവിടേക്ക് പോകണമെന്നായിരുന്നു പെണ്ണിന്. അപ്പയുടെ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഒപ്പം ആരും കൂട്ടില്ലാതെ തന്നെയും കാണാതെ മുത്തശ്ശിയും ഭയക്കുന്നുണ്ടാവുമെന്ന ചിന്ത. നിൽക്കുന്ന വീടേതായെന്നോ താനിപ്പോൾ എവിടെയാണെന്നോ എന്നോ അവൾക്കറിയില്ല. ആകെ പരിചയ അമ്മയെ മാത്രമാണ്. ഇന്നലെ ബോധം പോയ തന്നെ രക്ഷിച്ചു കൊണ്ടുവന്ന ആളുടെ വീടാണതെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. മറ്റൊന്നും ഓർമ്മയില്ല. ചോദിക്കാനുള്ള അവസ്ഥയിലും ആയിരുന്നില്ലല്ലോ. കുളി കഴിഞ്ഞ മോളെ? ജനലോരം ചേർന്ന് നിന്നവൾ പരിചയമില്ലാത്ത ശബ്ദം കേട്ടതും ഒരു ഞെട്ടലോടെ തിരിഞ്ഞു. തന്നെ കണ്ടപ്പോൾ അവളുടെ കണ്ണിൽ നിറഞ്ഞ ഭയം അമ്മയ്ക്കും മനസ്സിലായിരുന്നു. പക്ഷെ ഇങ്ങനെ എല്ലാത്തിനെയും എല്ലാവരെയും ഭയക്കാൻ തുടങ്ങിയാൽ അതിനെ നേരം കാണൂ എന്നവർ ഓർത്തു. അതുകൊണ്ട് തന്നെ ഒരു ചിരിയോടെ അവൾക്കരികിലേക്ക് ചെന്നവർ, മോള് പേടിക്കേണ്ട, നിന്റെ സീതാമ്മയെ പോലെ തന്നെയാ ഞാനും. സീതാമ്മൻ്റെ ഏടത്തിയാണ്. ചിരിയോടെ തന്നെ അവർ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ മീരയും പതിയെ പുഞ്ചിരിച്ചു. ചിരിക്കുമ്പോൾ തെളിയുന്ന കവിളിലെ കുഞ്ഞു ഗർത്തത്തിലാണ് സുധാമയുടെ മിഴികൾ ചെന്ന് നിന്നത്. വല്ലാത്തൊരു സൗന്ദര്യമാണ് അവൾക്കെന്ന് തോന്നി. ഇന്നോളം ആരിലും കണ്ടിട്ടില്ലാത്ത ഐശ്വര്യവും പേരിന് പോലും അലങ്കാരങ്ങൾ ഏതുമില്ലാത്ത അവളുടെ കുഞ്ഞുമുഖം ആരിലും വാത്സല്യം നിറക്കും. എനിക്ക് പോണം, പതിയെ അത്രയും പറഞ്ഞവൾ. സുധാമ അത് കേട്ടോ എന്ന് പോലും സംശയമാണ്. ആഹാ, നീയായിട്ട് കൂട്ടായ എൻ്റെ മോള്. സീതാമ്മ കൂടി അങ്ങോട്ട് വന്ന് ചോദിച്ചു. ഇരുവരുടെയും ശ്രദ്ധ അവിടേക്കായി. ഇല്ല, പരിചയപ്പെട്ടേയുള്ളൂ വലിയടുത്തി. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് സുധാമ മറുപടി നൽകിയത്. ഞാൻ മോളെ കഴിക്കാൻ വിളിക്കാൻ വന്നാ. ആണോ? എന്നാ വാ. ഞാനില്ല അമ്മേ, എനിക്ക് പോണം, എൻ്റെ മുത്തശ്ശി. അവളുടെ മറുപടി കേട്ടതും ഇരുവരും ആകെ വല്ലാതെയായി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അത്രയും ഇഷ്ടം തോന്നിയിരുന്നു അവളോട്. തന്നെയുമല്ല, ആയുഷ് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അവളുടെ ജീവൻ ആപത്തിലാണ്. മോളെ, ഇപ്പൊ പോവാൻ പറ്റില്ല. മോളുടെ അപ്പയുടെ കേസ് അന്വേഷിക്കുന്ന ഓഫീസറുടെ വീട് കൂടിയായത്. മോളിപ്പോ പുറത്തു പോകുന്ന പോലെ ആപത്താ. സീതാമ്മ തന്നെയാണ് അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. ആരെയും എതിർത്ത് പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ട് മറുത്തൊന്നും പറഞ്ഞില്ല അവൾ. എനിക്ക് മുത്തശ്ശിയെന്ന് വിളിക്കണം. വിളിക്കാം, ആയുഷിനോട് പറയാം, നമുക്ക് അവൻ്റെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കാം. സുധാമ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. അവൾക്കും വല്ലാത്തൊരു ആശ്വാസം തോന്നി. എത്തിപ്പെട്ടത് സുരക്ഷിതമായ സ്ഥലത്ത് തന്നെയാണെന്ന് കുറഞ്ഞ നേരം കൊണ്ട് വിശ്വാസമായി തുടങ്ങിയിരുന്നു. ഒപ്പം അത്രയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന അമ്മമാരും. ഇനി കഴിക്കാലോ? സീതാമ്മ ഒരു ചിരിയോടെ ചോദിച്ചത് മുഖം കുനിച്ച് നിന്നവൾ. ഞാനിവിടെ ഇരുന്നോളാം. അതെന്തിനാ മോളെ, അവിടെ എല്ലാവരും മോളെ കാത്തിരിക്കുക. അമ്മേ, അപ്പ മരിച്ചിട്ട്. ബാക്കി പറയാനാവാതെ നിന്ന് വിതുമ്പിയവൾ. അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ അമ്മമാരും പിന്നെ നിർബന്ധിച്ചില്ല. ശരി, എന്നാ നീ അങ്ങോട്ട് ചെല്ല് സുധേ, ഞാൻ മോൾക്കൊപ്പം ഇരുന്നോളാം. സീതാമ്മ പറഞ്ഞതും സുധാമ അവർക്കുള്ള ആഹാരം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി.
ആദി നമ്മുടെ കട്ടക്കലിപ്പൻ നായകൻ. മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തൊക്കെയാണ് അവന് നേരിടേണ്ടി വരിക? കാത്തിരിക്കാം. ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.